നോക്കട്ടെ.
പിന്നെ ഇല്ല.
Some animals such as lion, lion, kangaroo and giraffe live in forest. They are called wild animals. അപ്പം അങ്ങനെ ഫോറസ്റ്റിൽ ജീവിക്കുന്ന ആനിമൽസിനെയാണ് എന്ത് പറയുന്നത്?
Wild animals.
Wild animals. ആ, ബാക്കി വായിക്കാം. ഇവിടെ തണുപ്പുണ്ടല്ലോടാ, നീ ഇവിടെ ഇരിക്കുമ്പോഴേ ഞാൻ ആ വാതിലൊന്ന് ചാരി ഇടാം.
Some animals such as sheep and cow live on farms.
ആ ആ
Others such as dogs live at home with us. They are called domestic animals.
ആ ആ
Animals. Domestic animals are of two kinds, farm animals and pet animals.
ആ അതായത് കൗ, ഷീപ്പ്, ഡോഗ്, ക്യാറ്റ് അങ്ങനത്തെ ആനിമൽസ് ഒക്കെയാണ് എന്താ ആനിമൽ എന്ന് പറയുന്നത്? ഡൊമസ്റ്റിക് ആനിമൽസ് എന്ന് പറയുന്നത്. എന്നിട്ട് അതിനകത്ത് രണ്ട് ടൈപ്പ് ഉണ്ട്. അത് ഏതൊക്കെയാണ്?
Farm pet.
Vivek hi, first like, thank you.
Farm pet. Amma.
ഏ farm animals and pet animals.
Farm pet.
ഫുഡിയോ? Foodie good മോർണിംഗോ? എവിടാണ്? ഇവിടെ ഗുഡ് ഗുഡ് ഈവനിങ് ആണ്. ഇനി ഗുഡ് നൈറ്റ് ആണൊക്കെ പോവുകയാണ്. ഞാൻ ഫുഡി ഫുഡിയോ? ബാക്കി വായിച്ചേ കൊച്ചേ.
Farm animals.
ആ
Cows, bullocks, horse, hens, and ducks are farm animals.
ഉം.
Farm animals are useful to us. Some give us food.
ആ, മനസ്സിലായോ? ആ, food കഴിച്ചുകൊണ്ടിരിക്കുക.
Some help us in our work. Horse, camel, and bullocks,
ഉം.
pull,
bullocks.
bullocks, bull,
ആ ആ
car, bullocks, dog,
ഉം. ഉം. ഉം.
horse,
ഉം.
well, Shelf and donkey, donkey are and camel cry,
ഉം. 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 Camel
camel and
ആ ക്രൈയോ?
cry, uh, camel cry,
സ്പെല്ലിംഗ് വായിച്ച്. ആ, ക്രൈ അല്ല, ക്യാരി.
carry
ആ
lots
ആ, എന്നതാ വിവേക് ഇന്ന് സ്പെഷ്യൽ?
shell shelter for farm animals.
ആ ആ.
There are special special
ഏ, spelling പറഞ്ഞേ, സ്പെല്ലിങ് പറ.
S P E C I A L special shelters for farm animals, pet animals, pet animals and live at home with us.
Special.
Lina, Ryan, Sam and Maria have pets. Let us read,
Lettuce red എന്നാണോ?
read, read about their pets.
ആ ഉം, ഉം,
Lina has a pet dog.
ഉം, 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 ഉം,
His name is Bruno.
ഉം. Sneha, like done, thank you.
Lina takes Bruno out for a walks, walk every day.
എവിടാണ്? കാണുന്നില്ലല്ലോ ഇപ്പം. നാട്ടിലുണ്ടോ? ഉം. സ്നേഹ, ഞാൻ നാട്ടിൽ തന്നെയുണ്ട്. കാണുന്നേ ഇല്ലല്ലോ ലൈവിൽ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഓർത്തേ ഉള്ളൂ, സ്നേഹയെ കാണുന്നില്ലല്ലോ ലൈവിലെന്ന്. തിരക്കാണോ എന്താണോ, നാട്ടിലാണോ അതോ തിരിച്ചു പോയോ എന്നൊക്കെ.
Ryan has a dog.
ഭക്ഷണമൊക്കെ കഴിഞ്ഞോ?
His name is Casper.
Ratheesh Nisma hi. ര- Rasheed Rasheed Nisma hi. ഇതാരാണ്? റഷീദാണോ നിസ്മയാണോ?
Casper and Ryan are
സ്നേഹ കഴിച്ചു. സ്പെഷ്യൽ എന്തായിരുന്നു? അനന്തു കൃഷ്ണൻ ഹായ്. കാണുന്നില്ലായിരുന്നല്ലോ കുറച്ച് ദിവസമായിട്ട്. തിരക്കാണോ?
best friends.
വല്ലപ്പോഴും കാണുന്നുള്ളല്ലോ.
Ryan and Casper too many the things together. Together they play. Together they could.
കുറച്ച് തിരക്കായിരുന്നു അതാ.
They go for walk together.
oh okay. മോൻ എവിടെ ചേച്ചി? ഇത് ഇവിടെ ഇരുന്ന് വായിക്കുവാ. നാളെ C T ഉണ്ട് അവന്, അതുകൊണ്ട് വായിക്കാൻ വേണ്ടി ഇരുത്തിയേക്കുവാ ഞാൻ.
Some has Sam has a cat.
അവിടെ ഇരുന്ന് വായിച്ച് പഠിക്കുന്നുണ്ട്.
Her name is Liz Lizzie.
Anilkumar hi, സുഖമായിട്ടിരിക്കുന്നോ അനിൽ? Shah Jahan, എന്നാ ഉണ്ട് വിശേഷം?
She
ഞാനിന്ന് പകല് രണ്ടു പ്രാവശ്യം വന്നായിരുന്നു ലൈവില്, കുറച്ച് നേരത്തേന്.
was
ഷാജഹാനെ കണ്ടില്ലല്ലോ, തിരക്കായിരുന്നോ?
when a parrot
ഏ പറാട്ടയോ? സ്പെല്ലിങ് പറഞ്ഞ എന്നതാന്ന്?
<laughs> parrot
parotta? എടാ അങ്ങനെ ഒരു വാക്കുണ്ടോടാ? സ്പെല്ലിങ് പറ.
P A R R O T parrot.
Shajahan like five, thank you. Parrot, തത്ത. ആ
A parrot comes to Maria's house every day.
ഉം. തിരക്ക്. okay, ഭക്ഷണമൊക്കെ കഴിഞ്ഞോ? Anil സുഖമായിട്ടിരിക്കുന്നു. കഴിച്ചോ?
Maria
Joy Kuriakose, Joby, ഞാൻ എപ്പോഴും ജോയ് കുര്യാക്കോസ് ആണല്ലേ വായിക്കുന്നേ?
puts out feed and water for her.
ജോബി Kuriakose, എന്നാ എടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നോ?
Maria called the parrot Molly.
ഉം. ഉം.
Molly.
Molly,
Molly. Molly.
മോളി എന്നൊരു പേരുണ്ട്, അതാ.
Molly.
അപ്പൊ മരിയയുടെ പാര ആ മോളുവാന്തി, ശരിയാ.
Molly.
മരിയയുടെ പാരറ്റിനെ വിളിക്കുന്നതാണ് മോളി.
Same and same അല്ലേ? Same and same അല്ലേ?
ആ സെയിമാ സെയിമാ. ബാക്കി വായിക്കേ.
Just those just does not have a pet of his own.
Anilkumar ഇപ്പോ കഴിച്ചതേ ഉള്ളൂ. സ്പെഷ്യൽ എന്തായിരുന്നു?
Own. He plays with the pets of his friends. Friends.
ഉം, ആ ആ പ്രകാശ് ഹായ്.
Friends.
ഇത് ഈ ബി പി മാറ്റിയതാണോ?
Sob, sob, sob,
Narayanan Nair hi. Narayanan Nair എൻ്റെ ലൈവിൽ വരാറുള്ളതാണോ അതോ പുതിയതാണോ?
Caring for our pets.
മറന്നുപോയോ ഞാൻ? Vinu O P hi. Vinu, Vinu എവിടുന്നാ? Anilkumar okay, good night. Anilkumar good night. ഉറങ്ങാറായോ കൊച്ചേ? എന്നാ പറ്റിയേ? മൂക്കും തൊണ്ടയെല്ലാം അടഞ്ഞു. വായിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ അങ്ങ് പ്രശ്നമാണ്. അങ്ങോട്ട് പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ കൊ ആ
Pets need our love and care.
ഞാൻ തൊടുപുഴയിൽ നിന്നാണ്. എന്നാ ചെയ്യുന്നു?
We should, should, should,
Vinu Ninan hi.
should give our pets fresh food and clean water.
കൊലുസ് ഇടാറുണ്ടോ? ഉണ്ടല്ലോ, എന്തേ?
Keep our pets clean. Take our pets to a doctor,
Vinu rail വർക്കാണ്.
doctor when they
okay, എവിടെ എവിടെയാ ജോലി അപ്പം?
fall, fall ill.
Anilkumar Okay.
Wild animals live in forest. Domestic animals live on farm or in homes.
Ninan കൊലുസ് കാണിക്കാമോ?
Domestic animals are be farm animal or pet animals.
പറ്റത്തില്ലല്ലോ.
Some farm animals give us food, others help us in our work. We build,
Shan Shah
build
സുഖമായിട്ടിരിക്കുന്നു.
special
എന്താണ് ഇന്ന് പകലൊന്നും കണ്ടില്ലല്ലോ, തിരക്കായിരുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞാൻ കഴിച്ചു.
shelters for farm animals.
Vinu ഇപ്പോൾ ശരീമല നിരക്കിലാണ്. ശരീമല നിരക്കിലോ? അതെവിടാ?
We keep pet animals at home. We must take care
ഏ കാറല്ല, care. We must take care of. Shansha ചെറിയൊരു ടൂറില, ആ തിരക്കിലാണ്.
Our pet.
ആ ഒരു ടൂറ് കഴിഞ്ഞുള്ളല്ലോ, അടുത്ത ടൂറാണോ?
വായിച്ചു.
ആ എക്സ് എക്സസൈസസ് അതായിരിക്കും പരീക്ഷയ്ക്ക് ടീച്ചർ.
അതാ വായിച്ചേ.
അതല്ല, ഇവിടത്തെ ഇവിടത്തെ ഈ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ഇല്ലേ, ആ ട്രൂ ഓർ ഫാൾസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. മടുത്തോ? ആ എന്നാ കൊണ്ടുവെക്ക്, നാളെ രാവിലെ വായിച്ചോണം കേട്ടല്ലോ. ഏ പോയി പല്ല് തേക്ക. ആ ഉടുപ്പിന്റെ കൈ രണ്ടും കയറ്റി വെച്ചേ, എന്നിട്ട് പോയി പല്ല് തേക്ക്. എഴുന്നേറ്റോ, ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ വാ നന്നായിട്ട് കഴുകിക്ക് പോയിട്ട് എന്നിട്ട് പോ. ആ ഉടുപ്പിന്റെ കൈ രണ്ടും കയറ്റി വെക്ക, അല്ലെങ്കിൽ നനച്ചേക്കരുത്. ഷാൻഷാ പ്രവാസിയല്ലേ, ആകെ വർഷത്തിൽ ഒരു മാസം നാൽപ്പത് ദിവസമോ നാട്ടിൽ വരൂ, അപ്പോൾ ഇതൊക്കെയല്ലേ രസം. അത് ശരിയാണ്. അപ്പൊ ഈ ടൂർ എങ്ങോട്ടാ? എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? ഷാൻഷാ വയനാട്. ഓക്കേ, അപ്പൊ വയനാട് എത്ര ദിവസത്തെ ടൂറാ? വിനു പേരെന്താണ്, സ്ഥലം എവിടെയാണ്? എൻ്റെ പേര് Binny, B I N N Y, സ്ഥലം കണ്ണൂര്. കൊച്ചേ എന്നാ എടുക്കുവാ? ഏ എന്നാ എടുക്കുവാന്ന്? ആ പോയി വായൊക്കെ നന്നായിട്ട് കഴുകിക്കേ. ഷാൻഷാ ഇന്ന് നാലു മണിക്ക് ഇവിടെ എത്തിയത്, നാളെ ഇവിടുന്ന് ബാംഗ്ലൂർ പോവും. ഓ അപ്പൊ വൈകുന്നേരം അവിടെ എത്തിയിട്ട് നാളെ തന്നെ പോവുകയാണ്. അപ്പൊ വയനാട്ടിൽ കറങ്ങുന്നില്ലേ? പേരെന്താണ്, സ്ഥലം എവിടെയാണ്? വിനു. ആ വിനു ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എൻ്റെ പേര് Binny, B I N N Y, പിന്നെ സ്ഥലം കണ്ണൂർ.
മുരുകേശൻ ഹായ്, ഹലോ മോളെ, കഴിച്ചു? സുന്ദരി സുഖമാണ്? എവിടെയാണ് മോളെ വീട്? ജോലി ഉണ്ടോ മോളെ? കഴിച്ചു, ഞാൻ സുഖമായിട്ടിരിക്കുന്നു, ഭക്ഷണമൊക്കെ കഴിഞ്ഞു. വീട് കണ്ണൂർ, ജോലി വീട്ടമ്മയായിട്ട് ജോലി ചെയ്യുന്നു. ഷാൻ ഷാ നാളെ ഫുള്ള് കറങ്ങാം രാത്രി വരെ. ഓക്കെ, അപ്പോൾ രാത്രിക്കാണ് ബാംഗ്ലൂർക്ക് പോകുന്നത്. പാതിരാത്രി ആകുമ്പോൾ ബാംഗ്ലൂർ എത്തുമായിരിക്കും അല്ലേ? എന്നിട്ട് ബാംഗ്ലൂർ കറങ്ങാൻ വേണ്ടിയിട്ടാണോ? കൂട്ടുകാരൊക്കെ ഒരുമിച്ചാ? ഷാൻഷാ സുഹൃത്തുക്കൾ ഞങ്ങൾ അഞ്ച് പേരുണ്ട്. ബാംഗ്ലൂർ കാണുകയും വേണം. എൻ്റെ അമ്മാവൻ്റെ മോനെ ബാംഗ്ലൂരിൽ ഹോട്ടൽ നടത്തുന്നുണ്ട്, അവിടെയും പോകണം. ഓക്കെ, കൊള്ളാം. അപ്പം അമ്മാവൻ്റെ മോൻ ഹോട്ടൽ നടത്തുമ്പം അവിടെ സ്റ്റേ ചെയ്യാൻ വല്ലതും പറ്റുമോ ഫ്രീ ആയിട്ട്? ഞാൻ ഇച്ചിരി കപ്പയുടെ പണിയായിരുന്നു, കഴിഞ്ഞു. കൊച്ചേ, എടാ നിന്റെ അടുത്ത് പറഞ്ഞു കേട്ടില്ലേ? എന്നാ എടുക്കുവാ നീ? ആരെയും കാണുന്നില്ലല്ലോ. ഇന്ന് ഞാനൊരു ഇച്ചിരി നേരത്തെ വന്നു ലൈവില്. സമയം എത്രയാ? ഒമ്പത് മണി, ഒമ്പതേകാല് കഴിഞ്ഞിട്ട്. ആ ആ ഉം. ഞാൻ ഇപ്പം വെള്ളം എടുത്തു തരാം നിനക്ക് കേട്ടോ. ലിജി സുനിൽകുമാർ ഹായ് ലിജി, ഭക്ഷണമൊക്കെ കഴിഞ്ഞോ? എന്നാ ഉണ്ട് വിശേഷം?
ലിജി എന്താ പരിപാടി? ഞാനേ കുറച്ച് കപ്പയുടെ പണിയായിരുന്നേ, കഴിഞ്ഞു, പണി കഴിഞ്ഞു. ഇനി അത് നുറുക്കി വെച്ച പാത്രമൊക്കെ ഒന്ന് കഴുകിയാൽ മതി. ചോറൊക്കെ ഉണ്ടോ? ലിജി, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ഭക്ഷണമൊക്കെ കഴിഞ്ഞു. കഴിച്ചോ? മാധവ് മാധവ റയാൻ ചേച്ചി മുടി കാട്ടിത്തരുമോ? അയ്യോ, മുടിയൊന്നും കാട്ടിത്തരാൻ പറ്റത്തില്ല. ആകെപ്പാടെ ഒരിത്തിരി മുടിയുള്ളത് അവിടെ ഇരുന്നോട്ടെ. ഷാഷ സ്റ്റേ ചെയ്യാം. അവരും ഫാമിലിയും അവിടെ സെറ്റിൽഡ്. ബാംഗ്ലൂർ പോകുന്നുണ്ടെങ്കിൽ മജസ്റ്റിക്കിൽ ആണ് ഹോട്ടൽ. പേര് അറേബ്യൻ മന്തി പാലസ്. അവിടെ പോയി ഭക്ഷണം കഴിക്കൂ, അറിയിക്കൂ, ഫ്രീ ആയി കഴിക്കാം. Eleven A M opening, close eleven P M. Okay. Bangalore ഞങ്ങൾ പണ്ട് ഞാൻ ബാംഗ്ലൂരായിരുന്നു. ഞാൻ ഡിഗ്രി പഠിച്ചതും ജോലി ചെയ്തതൊക്കെ ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ ഒരു രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ ഇവിടുന്ന് പോയായിരുന്നു. ചുമ്മാ ബാംഗ്ലൂരിൽ നിന്ന് കറങ്ങാൻ വേണ്ടി, പിള്ളേരെയൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കാൻ, ബാംഗ്ലൂർ ഏതാണ് എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കാൻ വേണ്ടി ഒന്ന് പോയായിരുന്നു. ഇനി അതുപോലെ വല്ലപ്പോഴും പോവാം. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ എളുപ്പമല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് കൂർഗ് വഴി പോവും, എളുപ്പം. വയനാട് വഴി പോകുന്നു, വയനാട് നിന്ന് പോകുന്ന പോലെ തന്നെ കണ്ണൂരിൽ നിന്നും എളുപ്പമാണ്. മൈസൂർ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ വിടലായിട്ടില്ലേ അങ്ങോട്ട്, മറ്റേ എക്സ്പ്രസ് വേ ഉണ്ടല്ലോ അതുവഴി. അങ്ങനെ എല്ലാവരും പോയോ? ലിജി, ഭക്ഷണത്തിന് എന്തൊക്കെയാ? ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. അവിടെ എന്നതായിരുന്നു സ്പെഷ്യൽ? കഴിച്ചോനെ? ആരെയും കാണിക്കുന്നില്ലല്ലോ ഇതിനകത്ത്. സീറോ എന്നാണല്ലോ കാണിക്കുന്നേ. ആരും ഇല്ലേ? എല്ലാരും പോയതാണോ അതോ ഉണ്ടോ? തമാശയല്ല, കാര്യമായിട്ട് പറഞ്ഞത്. പോകുന്നെങ്കിൽ അറിയിക്കുക. എല്ലാത്തരം ഫുഡുകളും ഉണ്ട്. Biryani, juice, shake, ice cream, burger, broast, ഷവായി, അൽഫാം, sea food item. കൊള്ളാലോ, അടിപൊളി.
ഉം. ലിജി കഴിക്കാൻ നോക്കുക. എന്താ സ്പെഷ്യൽ? ഷാൻഷ കണ്ണൂർ എവിടെ? കണ്ണൂർ ഞാൻ ശ്രീകണ്ഠാപുരം സൈഡിലായിട്ട് വരും. കണ്ണൂരൊക്കെ വന്നിട്ടുണ്ടോ? എന്താ കൊച്ചേ? ഇതാ ഞാനിവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കുടിക്കാൻ. കുടിച്ചേ. ബാ ബാ ബാ. ഷാൻഷ, ഇന്ന് എന്താ ഫുഡ് സ്പെഷ്യൽ? ഇന്ന് ചിക്കൻ ബിരിയാണി ആയിരുന്നു. കഴിച്ചോ ലിജോ? ഫുഡ് കഴിച്ചോ ചേച്ചി? ഫുഡ് കഴിച്ചു ലിജോ? ലിജോ കഴിച്ചോ? ഉം. വിക്കിയോ?
ഞാൻ പോയി പല്ല് തേച്ചിട്ട് വരാം കേട്ടോ.
ആ, നിന്റെ എഴുത്ത് കഴിഞ്ഞോ? ഷാൻഷ പൊളിക്കും. മതിയോ? ആ, പൊളിക്കണല്ലോ അല്ലേ? കഴിച്ചോ ഷാൻഷ? കഴിച്ചോ ലിജോ? ഭക്ഷണം കഴിഞ്ഞോ? തീർച്ചയായിട്ടും കഴിക്കൂ. ഞങ്ങളിപ്പോൾ ബ്രോസ്റ്റ് ഓർഡർ ചെയ്ത് റൂമിലിരുന്ന് കഴിക്കുന്നു. ഓക്കേ, കൊള്ളാം. ഫ്രണ്ട്സ് ഒരുമിച്ചാണോ എപ്പോഴും പോവാറ്? ഫാമിലി ആയിട്ട് പോവാറില്ലേ? ലിജോ ചേച്ചി ഹായ്. ഹായ് ലിജോ, ഭക്ഷണം കഴിഞ്ഞോ? ഷാൻഷ നല്ല തണുപ്പ്, അതുകൊണ്ട് റൂമിൽ പെട്ടെന്ന് എത്തി. ആ, അവിടെ ഇപ്പൊ തണുപ്പായിരിക്കുമല്ലോ അല്ലേ? സന്ധ്യാനേരത്തൊക്കെ നല്ല തണുപ്പായിരിക്കുമല്ലോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ, ഒരു ഒരു മാസം കൂടെ കഴിയുമ്പോഴേക്കും നല്ല ചൂടാകും അവിടെ അല്ലേ? അപ്പൊ വയനാട്ടിലെ കുറേ തണുപ്പൊക്കെ അങ്ങ് കുറഞ്ഞെന്നാ പറഞ്ഞ് കേട്ട കേക്കുന്നേ. ബാംഗ്ലൂരും തണുപ്പായിരിക്കും അല്ലേ? ലിജോ ഭക്ഷണം കഴിഞ്ഞോ? ഓഹോ.
ഇല്ല ചേച്ചി, കഴിക്കാൻ നേരമായില്ലേ ലിജോ? ഫാമിലി എന്ന് പറയാൻ ഉപ്പ, ഉപ്പയുടെ ഉമ്മ, രണ്ട് സിസ്, വലിയ സിസ് ഖത്തറിൽ ഫാമിലിയുമായി സെറ്റിൽഡ്, ചെറിയ സിസ് ഡിഗ്രി പഠിക്കുന്നു. ഓക്കെ, അപ്പം അവരുടെ ഒന്നും കൂട്ടത്തിൽ പോകാൻ അത്ര ഒരു രസം ഉണ്ടാവത്തില്ലല്ലേ? ഫ്രണ്ട്സ് അല്ലേ അടിപൊളി. ബാംഗ്ലൂർ തണുപ്പാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞു. ആ, ബാംഗ്ലൂർ തണുപ്പായിരിക്കും ഇപ്പം. ബാംഗ്ലൂരും കുറച്ചുകൂടെ കഴി ഒരു ഒരു മാസത്തോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചൂടാകുമായിരിക്കും. ഇപ്പം തണുപ്പായിരിക്കും മിക്കവാറും. രമേശ് എന്നാ ഉണ്ട്, എന്നാ പറയുന്നു? ഭക്ഷണമൊക്കെ കഴിഞ്ഞോ? ഫുഡൊക്കെ കഴിച്ചോ ചേച്ചി? ഫുഡൊക്കെ കഴിച്ചു രമേശ്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ദേ ഞാനങ്ങനെ അടുക്കള കൂട്ടാനുള്ള പരിപാടിയിലാണ്. ഫുഡ് കഴിച്ചു ചേച്ചി. ഓക്കെ, കുറച്ച് സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിനകത്തോട്ടൊക്കെ എടുത്ത് വെക്കണമായിരുന്നു, അതിൻ്റെ ഒരു തിരക്കിലാണ് ഞാൻ. എങ്ങനെ പോകുന്നു ക്ലാസ്സൊക്കെ? നൗഷാദ് ഒരുപാട് ദിവസമായി കണ്ടതിൽ വളരെ സന്തോഷം. എവിടെയായിരുന്നു? ഞാൻ വരുന്നുണ്ട് എല്ലാ ദിവസവും ലൈവില്. നൗഷാദിനെ കാണാനില്ലായിരുന്നല്ലോ. ഷാൻ ഷാ ഈ ഉപ്പ ടൂർ വരില്ല. പിന്നെ ഉപ്പയുടെ ഉമ്മയ്ക്ക് പ്രായമായി. ചെറിയ പെങ്ങൾ കോളേജിൽ നിന്നെല്ലാം ടൂറ് പോകുന്നതാണ്. എട്ടാം തീയതി വലിയ സിസ് നാട്ടിൽ വരുന്നുണ്ട്. വന്നാൽ ഞങ്ങൾ ഫാമിലിയുമായി ഒരു ടൂർ പോകും. ഓക്കേ, അപ്പൊ എന്തായാലും വലിയ സിസ്റ്ററിനെയും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാമല്ലോ അല്ലേ? രമേശ്, ഞാനിപ്പം ഹോംവർക്ക് ചെയ്യുവാ ബിന്ദു ചേച്ചി. ഓക്കെ, എല്ലാ ദിവസവും ഹോംവർക്ക് കിട്ടുമല്ലേ രമേശ്?
ജോമോൻ, ഫിഷ് കറി എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു. കപ്പയും മീനും കഴിച്ചു. രാവിലെ ഗോതമ്പ് ദോശ ഉണ്ടായിരുന്നു, വൈകിട്ട് കപ്പയും മീനും, ഇനി ഇടയ്ക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. ഇന്ന് അടിപൊളിയായിരുന്നു. രമേശ്, സൂപ്പർ ക്ലാസ്സാ ബിന്നി ചേച്ചി. ഓക്കെ. ജോമോൻ ശരിക്കും എവിടെയാന്നാ പറഞ്ഞേ?
ഉം.
Jomon California, U S A.
എന്തിയാ ഇതിനകത്തുനിന്ന് എടുക്കണോ?
ഡ്യൂട്ടിയിലാണോ? ആ, ഞാൻ എടുത്തു തരാം, കാണിക്കാം. ഒരു പത്തെണ്ണം അല്ലേ കഴിഞ്ഞത്?
എനിക്കറിയത്തില്ല എത്ര എണ്ണ കഴിഞ്ഞെന്ന്.
ഇതെടുത്തോ ഇന്ന്. ആ, നാലും അഞ്ച് നാലും ഒൻപതെണ്ണം ഇതവിടെ കിടക്കട്ടെ, അതിനകത്ത് എടുത്താൽ മതി നാളെ കേട്ടോ. ആ, രമേശ്, ബിന്നി ചേച്ചി എനിക്ക് ഇപ്പം ഫോൺ യൂസ് ചെയ്യുന്ന പോലും ടൈമില്ല. ആ, അങ്ങനെയാണ്, പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയല്ലേ. ജോമോൻ ഇന്ന് ഓഫാണ്. ഓക്കെ, അപ്പം ഞാൻ എന്നാ പിന്നെ ഒന്ന് പോട്ടെ കേട്ടോ. ഈ കൊച്ചിനെ ഒന്ന് കിടത്തി ഉറക്കട്ടെ, നാളെ സ്കൂളിൽ വിടണ്ടേ. ഇപ്പോഴേ ഉറക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ പത്ത് പത്തര ആകുമ്പോഴേക്കും ഉറങ്ങി വരുവുള്ളൂ. പിന്നെ രാവിലെ വിളിക്കുമ്പോഴേക്കും ഓ എഴുന്നേക്കാൻ എന്തൊരു പാടെന്നറിയോ. പിന്നെ ഞാൻ ഇന്ന് സ്കൂളിൽ പോകണില്ല എന്ന് പറഞ്ഞിട്ടങ്ങ് തുടങ്ങും. അപ്പം അവനെ ഒന്ന് കൊണ്ട് ഉറക്കട്ടെ കേട്ടോ. ബൈ, ഗുഡ് നൈറ്റ് എല്ലാവർക്കും. Jomon okay, good night. Shansha, ഞങ്ങൾ നേരിൽ കണ്ടിട്ട് നാല് വർഷം എട്ട് മാസം. എൻ്റെ പൊന്നേ, കാണാതെ ഒരു കുഞ്ഞു വലിയ സിസ്ന. അവൾ ലീവ് ഉണ്ടാകുമ്പോൾ എനിക്ക് ഇവിടെ സീസണാണ്. ഓക്കെ, എൻ്റെ പൊന്നേ, കുഞ്ഞാവേനെയൊക്കെ ഒന്ന് കാണാം. കുഞ്ഞാവയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഡ്രസ്സും സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടോ? ഞാൻ ഇന്നിനിപ്പം വരാൻ പറ്റത്തില്ല, നാളെ വരാം ലൈവിൽ. ഏ ആ കൊച്ചിനെ അവൻ എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുക, അവനെ ഉറക്കാൻ ഭയങ്കര പാടാ. ഉറക്കിയിട്ട് നാളെ സ്കൂളിൽ വിടണ്ടേ. അപ്പം നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. Bye bye.